K R അനൂപുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. അനൂപ്, ആത്മഹത്യാ കേസിൽ, പ്രേരണ കേസിൽ പ്രതിയാണ് ബത്തേരി ബാങ്കിൽ വഴിവിട്ട നിയമനത്തിനിടപെട്ട രേഖകളുമൊക്കെ കൈരളി ന്യൂസാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. കെ ആർ അനൂപ് തന്നെയാണ് വാർത്തകളെല്ലാം പുറത്തുവിട്ടത്. കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോകുന്നു കോൺഗ്രസ്. I C Balakrishnan കഴിഞ്ഞ ദിവസം കർണാടകയിൽ നിന്ന് ഒരു വീഡിയോയൊക്കെ ലൈവൊക്കെ വന്നിരുന്നു. അതിനും കോടതിയുടെ ആനുകൂല്യമുണ്ട്. അടുത്ത അഞ്ച് ദിവസത്തേക്ക് ഇന്നലെ അങ്ങനെ ഒരു വിധി വന്നിരുന്നു. ഇനി നാല് ദിവസം ആശ്വസിക്കാം. എൻ ഡി അപ്പച്ചനെയും I C ബാലകൃഷ്ണനെയും പോലീസ് കസ്റ്റഡിയിലെടുക്കൽ, അറസ്റ്റ് തടഞ്ഞുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം കോടതി ഉത്തരവ്. ഇതിന്റെ ആനുകൂല്യത്തിലാണ് I C Balakrishnan അത്തരത്തിലൊരു വീഡിയോയുമായി കർണാടകയിലുണ്ട് എന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ വിശദീകരണവും ഒക്കെ പുറത്തേക്ക് വരുന്നത്. പക്ഷേ അപ്പോഴും അഡ്രസ്സ് ചെയ്യേണ്ട കാര്യം അപ്പോഴും അവിടെ തന്നെ നിൽക്കുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിരോധത്തിലേക്ക് നീങ്ങുന്നു കോൺഗ്രസ് വയനാട്ടിൽ.
ആത്മഹത്യാ പ്രേരണ കേസിൽ കുറ്റം ചുമത്തി പ്രധാന നേതാക്കൾക്കെതിരെ കുറ്റം ചുമത്തിയോടുകൂടി തന്നെ വലിയ പ്രതിരോധത്തിലായിരുന്നു കോൺഗ്രസ്. അതിപ്പോഴും തുടരുന്നു. ഡി സി സി യോഗം പോലും വിളിക്കാൻ സാഹചര്യമില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥിതിയിലേക്ക് കോൺഗ്രസ് മാറിയിരിക്കുന്നു. ഈ സാഹചര്യം പരിഹരിക്കാനാവുന്ന വിധത്തിലുള്ള ഇടപെടലുകൾ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ആ ഒരു വിഭാഗം കെ പി സി സി നേതൃത്വത്തിന് കത്തയച്ചിട്ടുണ്ട്. ഏതായാലും അതിന്റെ അടിസ്ഥാനത്തിലും മറ്റും ചില നിർണായകമായ തീരുമാനങ്ങൾ ഇക്കാര്യത്തിൽ ഡി സി കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചേക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഡി സി സി നേതൃമാറ്റമാണ് അതിൽ ഏറ്റവും പ്രധാനം. എം ടി അപ്പച്ചനെ മാറ്റി മറ്റൊരാളെ തൽസ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. എൻ ടി അപ്പച്ചൻ ഈ കേസിൽ രണ്ടാം പ്രതിയാണ്. മാത്രമല്ല, I C Balakrishnan M L A ഉൾപ്പെടുന്ന പല കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളും പ്രധാനപ്പെട്ട നേതാക്കളും ഉൾപ്പെടെ വിവിധ പരാതികളിൽ ഇത് പരാതിയാണ്. പോലീസ് എടുത്ത ആത്മഹത്യാ പ്രേരണ കേസിൽ ഇവരെല്ലാം
അനൂപ്, ഈ വാർത്തയുടെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്, അതും കൂടെ ഹാഫിൽ കൊണ്ടുവരണേ. വയനാട്ടിൽ നേതൃമാറ്റത്തിന് കോൺഗ്രസ് ഒരുങ്ങുകയാണ്. D C C president N D അപ്പച്ചനെ മാറ്റി ജില്ലയ്ക്ക് പുറത്തുള്ള ഒരാളെ കൊണ്ടുവരാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. അനൂപ് ലൈനിൽ തുടരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അനൂപ്, അത്തരത്തിൽ നേതൃമാറ്റത്തിലൂടെ ഈ ഒരു പ്രശ്നം ഒതുക്കി തീർക്കാമെന്ന കണക്ക് കൂട്ടലാണോ കോൺഗ്രസ് നേതൃത്വം? കഴിഞ്ഞ ദിവസം അവിടെ രാഷ്ട്രീയ വിശദീകരണ യോഗമുണ്ടായിരുന്നു. പൂർണ്ണമായും പിന്തുണ കെ പി സി സി നേതൃത്വത്തിന്റെ പിന്തുണ I C Balakrishnan പ്രഖ്യാപിച്ചിരുന്നു. കെ പി സി സിയുടെ അച്ചടക്ക സമിതി ഈ മരണപ്പെട്ട N M Vijay M N N M വിജയന്റെ വീട്ടുകാരുമായി സംസാരിച്ച് അത് പൈസ കൊടുത്ത് പണം കൊടുത്ത് ഒതു ഒതുക്കി തീർക്കാനുള്ള ഒരു ശ്രമവും അവരുടെ ഭാഗത്തുനിന്ന്, കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഇത് കൂടുതൽ പോറലേൽപ്പിക്കാതെ അല്ലെങ്കിൽ പുറത്തേക്ക് കൊണ്ടുവരാതെ ഒതുക്കി തീർക്കാനുള്ള ഒരു ശ്രമമല്ലേ കോൺഗ്രസ് അവിടെ നടത്തുന്നത്?
ഇപ്പോൾ ഇതുമായി നൽകാവുന്ന വിവരം K K P C C ഇടപെടലിനെ തുടർന്ന് വയനാട് ഡി സി സിയിൽ അടിയന്തര നേതൃമാറ്റം ഉണ്ടാവും എന്നുള്ളതാണ്. D C C president N D Appachan കേസിൽ പ്രതിയാണ്. എൻ ഡി അപ്പച്ചനെ മാറ്റുക എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെയെങ്കിൽ I C ബാലകൃഷ്ണനെതിരെ നടപടി സ്വീകരിക്കേണ്ടി വരും. അതാണ് ഒരു പ്രതിസന്ധി. ആ വിധത്തിൽ ചില അനുനയ നീക്കങ്ങൾ, ധാരണകളെല്ലാം ഉണ്ടാവുന്നെന്ന് കേൾക്കുന്നു. ഏതായാലും അത് സംബന്ധിച്ചുള്ള സൂചനകൾ നേതാക്കൾ നൽകുകയും ചെയ്തു ചെയ്യുന്നു. തൃശൂർ മോഡലിൽ വയനാട്ടിൽ പുറത്തുനിന്നൊരാളെ, ജില്ലയ്ക്ക് പുറത്തുനിന്നൊരാളെ പ്രധാന ചുമതലയിലേക്ക് കൊണ്ടുവന്ന് അടിയന്തരമായി ഈ സംഘടനാ സംവിധാനത്തിലുണ്ടായ വലിയ പിഴവുകൾ, പാളിച്ചകൾ, പ്രതിസന്ധികൾ പരിഹരിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള ഒരു തീരുമാനമായി വരുന്നത്. ആ വിധത്തിലുള്ള ഇടപെടലുകളാണ് കോൺഗ്രസ് നേതൃത്വം നടത്തുന്നത്. മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ആ വിധത്തിലുള്ള അഭ്യർത്ഥനകൾ കത്തുകളായി നൽകിക്കഴിഞ്ഞു. K L Paulose, K P C C നിർവാഹക സമിതി അംഗമായ വയനാട്ടിൽ നിന്നുള്ള കെ എൽ പൗലോസിനെ ഡി സി സി പ്രസിഡന്റ് ആക്കണം എന്നൊരു നിർദ്ദേശം വന്നു. എന്നാൽ ഈ ആത്മഹത്യാ പ്രേരണ കേസിൽ അല്ലെങ്കിൽ ആത്മഹത്യാ പ്രേര ആത്മഹത്യാ കുറിപ്പിൽ, എൻ എം വിജയന്റെ ആത്മഹത്യാ കുറിപ്പിൽ പേരുള്ളയാളാണ് കെ എൽ പൗലോസ്. ആ വിധത്തിൽ പ്രതിഷേധങ്ങളും കോൺഗ്രസിനുള്ളിൽ തന്നെയുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള നീക്കം ഏതായാലും നടക്കാനിടയില്ല. ആ ഘട്ടത്തിലാണ് പുറത്തുനിന്നൊരാളെ ഡി സി സി പ്രസിഡന്റായി എത്തിക്കുക എന്നുള്ളത് താൽക്കാലിക പ്രശ്നപരിഹാരം ഉണ്ടാവുന്നതുവരെ അത് ചുമതല ഏൽപ്പിക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് പോകുന്നു. അതോടൊപ്പം തന്നെ K E Vinayan, P P Ali തുടങ്ങിയ വിവിധ നേതാക്കളുടെ പേരുകളും സംഭവവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. അവരെല്ലാം സംബന്ധിച്ച് അവരുടെ അവർക്ക് അവർ പിന്തുണയ്ക്കുന്ന ആളുകളെല്ലാം തന്നെ ആ വിധത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും സംഘടനാ സംവിധാനം പാടെ താറുമാറായിരിക്കുകയാണ്. അതിന് ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. പ്രധാനമായും പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലം എന്ന രീതിയിൽ കൂടി ആ വിഷയത്തെ കോൺഗ്രസ് കാണുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ സ്വന്തം മണ്ഡലത്തിൽ നടക്കുന്ന ഈ വലിയ സംഭവങ്ങൾ കോൺഗ്രസ് സംഘടനാ സംവിധാനത്തെ ആകെ ദുർബലപ്പെടുത്തുന്ന ഈ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പുറത്തുവരുന്ന സംഭവങ്ങൾ, വെളിപ്പെടുത്തലുകൾ, തെളിവുകളെല്ലാം തന്നെ വലിയ പ്രതിരോധത്തിലാക്കുന്നുണ്ട് കോൺഗ്രസിനെ. അത് തന്നെയാണ് കെ പി സി സിനെയും കെ പി സി സിയെയും കുഴയ്ക്കുന്നത്. എത്രയും പെട്ടെന്നൊരു പ്രശ്നപരിഹാരം ഉണ്ടാക്കുക എന്നുള്ള രീതിയിലേക്ക് തീരുമാനങ്ങളിലേക്ക് അവർ കടക്കും എന്നാണ് വിവരം. ഏതായാലും നേതൃമാറ്റം എന്നൊരു തീരുമാനത്തിലേക്ക് കെ പി സി സി എത്തിയിരിക്കുന്നു. എൻ ഡി അപ്പച്ചനെ മാറ്റി തൽസ്ഥാനത്തേക്ക് ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ളവരെയോ ജില്ലയ്ക്ക് അകത്തുനിന്നുള്ളവരെയോ പരിഗണിക്കാനുള്ള നിർദ്ദേശങ്ങൾ നടക്കുന്നു. ഏതായാലും അത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ ഉടനുണ്ടായേക്കും.
അനൂപ്, അങ്ങനെ നേതൃത്വം തീരുമാനിക്കുമ്പോഴും ആ പ്രശ്നത്തിന് അവിടെ പരിഹാരമുണ്ടാകുന്നില്ല. എൻ ഡി അപ്പച്ചനെതിരെ നടപടിയെടുക്കുമ്പോഴും എൻ ഡി അപ്പച്ചൻ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂട്ടുപ്രതിയാണ്. I C ബാലകൃഷ്ണനെതിരെയുള്ള ആരോപണങ്ങളാണ് ശക്തമായി നിൽക്കുന്നത്. I C ബാലകൃഷ്ണനാണല്ലോ ഒന്നാം പ്രതി. അപ്പോൾ എൻ ഡി അപ്പച്ചനെ ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി അത്തരത്തിലൊരു നടപടികളിലേക്ക് കോൺഗ്രസ് നേതൃത്വം കടക്കുകയാണെങ്കിൽ I C ബാലകൃഷ്ണനെതിരെ കോൺഗ്രസ് എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ള വലിയൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്.
ഹലോ,
അനൂപ്, എൻ ഡി അപ്പച്ചനെതിരെ ഒരു നടപടികളിലേക്ക് കോൺഗ്രസ് കടക്കുകയാണെങ്കിൽ, അതായത് ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് എൻ ഡി അപ്പച്ചനെ മാറ്റുകയാണ് എന്നുണ്ടെങ്കിൽ I C ബാലകൃഷ്ണനെതിരെ എന്ത് നടപടി കോൺഗ്രസ് സ്വീകരിക്കും എന്നൊരു വലിയൊരു ചോദ്യം ഉയരുന്നുണ്ട്.
അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. I C ബാലകൃഷ്ണനെതിരെ നടപടി വീണ്ടും അത്തരത്തിൽ I C Balakrishnan എതിർക്കുന്ന വിഭാഗം ശക്തമായി ഉയർത്താൻ കാരണമായേക്കും എൻ ഡി അപ്പച്ചനെ നീക്കുന്നതിനുള്ള സമീപനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശ്രമം. ഏതായാലും എൻ ഡി അപ്പച്ചനെ മാറ്റി മാത്രം നടപടിയെടുത്തുകൊണ്ടുള്ള തീരുമാനം ഏതായാലും കോൺഗ്രസ് അംഗീകരിക്കുന്നില്ല. പൊതുവിൽ ഇവർക്കെതിരെ വിവിധ വിഭാഗങ്ങളുടെ പ്രതിഷേധങ്ങളുണ്ട്. ഭിന്നതകൾ ആ കാര്യത്തിൽ കോൺഗ്രസിൽ ശക്തമാണ്. അതുകൊണ്ട് തന്നെ എൻ ഡി അപ്പച്ചനെതിരെ നടപടിയെടുത്താൽ I C ബാലകൃഷ്ണന്റെ രാജി ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ കോൺഗ്രസിൽ നിന്ന് തന്നെ ഉയർന്നു വരും. അതുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ ഒരു രമ്യമായ പരിഹാരം എന്ന രീതിയിലാണ് കോൺഗ്രസ് ഇക്കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. എൻ ഡി അപ്പച്ചന്റെ എൻ ഡി അപ്പച്ചനെ മാറ്റി നിർത്തിയാൽ വയനാട്ടിൽ നിന്നുള്ള ആരെങ്കിലും പരിഗണിക്കുന്നത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കെ പി സി സിക്ക് കഴിയില്ല. കാരണം കെ പി സി സിയിൽ നേരത്തെ തന്നെ വിവിധ ഗ്രൂപ്പുകളുടെ ഈ അധ്യക്ഷ സ്ഥാനം സംബന്ധിച്ചുള്ള വലിയ പോര് നടക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്താൻ സാധ്യതയില്ല. അതിന് പരിഹാരമായെന്ന രീതിയിലാണ് ഒരു താൽക്കാലിക ചുമതല, അതായത് താൽക്കാലിക പ്രസിഡന്റ് ചുമതല ഏൽപ്പിക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തുക. ഏതാണ് ഇപ്പോൾ Sunny Joseph Peravoor M L A, അദ്ദേഹം ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടും മറ്റ് വയനാടിനെ സംബന്ധിക്കുന്ന സംഘടനാതല നടപടികളുമായി ബന്ധപ്പെട്ടുമെല്ലാം ഇടപെടുന്നയാളാണ്, വയനാടിന്റെ ചുമതലയിലുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഏൽപ്പിക്കുക എന്നുള്ളൊരു ഒരു ഒരു ധാരണ അനു നീക്കമാണ് ഏതായാലും കെ പി സി സി നടത്തുന്നത്. ഏതായാലും പെട്ടെന്ന് തന്നെ ഒരു നേതൃമാറ്റം എന്ന തീരുമാനത്തിലേക്ക് എത്തുക എന്നതും കോൺഗ്രസിനെ സംബന്ധിച്ചൊരു പ്രതിരോധമുണ്ടാക്കുന്ന കാര്യമാണ്. ആ വിധത്തിൽ ഇത് ഇത്തരത്തിൽ ഉയർന്നു വന്ന ആരോപണങ്ങളെ സാധൂകരിക്കുന്ന സ്ഥിരീകരിക്കുന്ന ഒരു സമീപനമായിരിക്കും ഇത്. അതിൽ അതിൽ പ്രധാനം ആ ഈ ഇത്തരത്തിൽ പെട്ടെന്നൊരു നടപടി സ്വീകരിച്ചാൽ അങ്ങനെ ഉണ്ടാകുമെന്നൊരു ധാരണ അല്ലെങ്കിൽ ഒരു അനുമാനം കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് വിധത്തിൽ ഇത് പരിഹരിക്കണം എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ സജീവമായി നടക്കുകയാണ്. പുറത്തുനിന്നുള്ളവരെ ഏൽപ്പിച്ച് ഒരു താൽക്കാലിക പരിഹാരം എന്ന രീതിയിലേക്ക് ഒരു നീക്കം നടക്കുമ്പോഴും അതിനെതിരെയും പ്രതിഷേധങ്ങൾ കോൺഗ്രസിനുള്ളിലുണ്ട്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സംഘടനാ സംവിധാനം എത്രയും പെട്ടെന്ന് നേരെ വഴിക്കാക്കുക, അല്ലെങ്കിൽ ഉയർന്നു വന്നിട്ടുള്ള പ്രതിഷേധങ്ങൾ, ഭിന്നതകൾ, പ്രതിസന്ധികൾ പരിഹരിക്കുക എന്നുള്ളതാണ്. അതിന് ചിലരെ മാറ്റേണ്ടി വന്നാൽ ആ വിധത്തിൽ ശക്തമായ തീരുമാനം എന്ന നിലയ്ക്കാണ് കാണേണ്ടത് എന്ന് നേതൃ പല നേതാക്കളും വ്യക്തമാക്കുന്നു. ഏതായാലും കോൺഗ്രസിനുള്ളിൽ വരുന്ന ഈ പൊതു ചർച്ചകൾ പല നേതാക്കളും നമ്മോട് രഹസ്യമായി വ്യക്തമാക്കുന്നുണ്ട്. പ്രധാനമായും നേതൃമാറ്റം എന്നൊരു ആവശ്യം ശക്തമായി ഉയരുന്നതായാണ് അവർ നൽകുന്ന സൂചന. സണ്ണി ജോസഫിനെ കേന്ദ്രീകരിച്ച് ആ വിധത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതായി അവർ പറയുന്നു.
അനൂപ്, പുറത്ത് വലിയ പിന്തുണ I C ബാലകൃഷ്ണന് പ്രഖ്യാപിക്കുമ്പോഴും വലിയ തരത്തിലുള്ള ഭിന്നത വയനാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ തന്നെയുണ്ട്, നേതൃത്വത്തിനിടയിൽ തന്നെയുണ്ട്. ഒരു വിഭാഗം I C ബാലകൃഷ്ണനെ പിന്തുണയ്ക്കുമ്പോൾ മറുവിഭാഗം മാറി നിന്ന് ഈ അന്വേഷണത്തെ നേരിടണമെന്നുള്ളൊരാവശ്യം പറയാതെ തന്നെ പറയുന്നുണ്ട്. അഴിക്കും തോറും കൂടുതൽ കുരുക്ക് മുറുകുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരു തീരുമാനത്തിലേക്ക് എത്താതെ നിൽക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ വരികയാണ്, അതിന്റെയൊക്കെ പ്രതിഫലനമായി വരുന്നു വയനാട്ടിലെ വലിയൊരു പ്രശ്നം. അത് വലിയ രീതിയിലുള്ള വലിയ പ്രതിഫലനങ്ങളിലേക്ക്, വലിയ രാഷ്ട്രീയ ചർച്ചകളിലേക്കൊക്കെ മാറുന്നു വയനാട്ടിൽ കോൺഗ്രസ്.
സംഘടന പുനഃസംഘടന സംബന്ധിച്ചുള്ള തീരുമാനങ്ങളെല്ലാം ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. പുനഃസംഘടനയ്ക്ക് മുമ്പ് ഒരു താൽക്കാലിക സംവിധാനം എന്ന രീതിയിലാണ് കോൺഗ്രസ് ഇക്കാര്യത്തെ ഇക്കാര്യത്തിലൊരു പ്രശ്ന പരിഹാരത്തിനുള്ള സാധ്യത തേടുന്നത്. അതിനായാണ് സണ്ണി ജോസഫിനെ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകൾ. എന്നാൽ വയനാട്ടിൽ നിന്നുള്ള മുതിർന്ന അംഗങ്ങളെ ഇത്തരത്തിൽ ഡി സി സി നേതൃത്വത്തിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിക്കണം എന്നൊരു അഭിപ്രായവും ശക്തമാണ്. ആ രീതിയിലാണ് കെ എൽ പൗലോസിന്റെ ഉൾപ്പെടെയുള്ള പേരുകൾ ഉയർന്നു വരുന്നത്, കെ വിനയൻ ഉൾപ്പെടെയുള്ള പേരുകൾ ഉയർന്നു വരുന്നത്. ഏതായാലും ജില്ലയ്ക്ക് അകത്തു നിൽക്കുന്ന കോൺഗ്രസിന്റെ വലിയ ഭിന്നത പ്രത്യക്ഷത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ വിധത്തിലുള്ള പ്രശ്നപരിഹാരത്തിനാണ് അവർ ശ്രമിക്കുന്നത്.
ശരി അനൂപ്, വ്യക്തമാണ്. കെ ആർ അനൂപാണ് വിശദമായി തന്നെ സമഗ്രമായി ഓരോ വിഷയങ്ങളും വിശദീകരിച്ചു തന്നത്.